Renu Sudhi woman card, വിധവ കാർഡ്. ഇന്ന് വരെ ബിഗ് ബോസിൽ കണ്ടിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ ടൈപ്പ് വിധവ കാർഡുമായിട്ട് രേണു സുധി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വോട്ട് എന്തായാലും ഈ കാർഡ് വെച്ച് വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ട്. അക്ബർ പറഞ്ഞത് തെറ്റാണ്, വീണ്ടും വീണ്ടും ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയുന്നു. പക്ഷേ രേണു സുധി അതിനെ കാർഡാക്കി മാറ്റി അതിനെ വോട്ടാക്കി കൺവെർട്ട് ചെയ്ത് സുഖമായി ബിഗ് ബോസ് വീട്ടിൽ പോവുകയാണ്. ഇന്നത്തെ വിറ്റുകളൊക്കെ നിങ്ങൾ അറിയേണ്ട സംഭവമായിരുന്നു. എന്തായാലും കൊള്ളാം കേട്ടോ. രേണു സുധി കിട്ടിയ തക്കം നോക്കി അക്ബറിനെ ഒഴിപ്പിച്ച് കൂടോത്രവും മന്ത്രവും എല്ലാം ജപിച്ചിരുന്ന സമയത്താണ് ഈ സാധനം കിട്ടിയത്. അത് വെച്ച് സൂപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജിസേലും ഒനിയലുമായിട്ടുള്ള ഒരു ലവ് കോംബോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജിസേലും ഒനിയലുമോ? ജിസേലും അതുപോലെ ആര്യനും കൂടിയാണ് എല്ലാവരും നോക്കിയിരുന്നത്. രണ്ടുപേരും ഹിന്ദിക്കാരാണ്, അപ്പൊ അവർ തമ്മിൽ അങ്ങനെയൊക്കെ കോംബോ വരും എന്നൊക്കെയാണ് എല്ലാവരും കരുതിയിരുന്നത്. അല്ല, സംഭവം ഇപ്പൊ ജിസേലും ഒനിയലും കൂടിയാണ് ലവ് കോംബോ വരാൻ പോകുന്നത്. പക്ഷെ ഇതിന് നെവിൻ സമ്മതിക്കുന്നില്ല. നെവിൻ പറയുന്നത് വേണ്ട, ഇതിനകത്ത് വെച്ച് ഒന്നും വേണ്ട, ഒരു മല്ലൂസിനെയും ഡേറ്റ് ചെയ്യാൻ നിന്നെ ഞാൻ സമ്മതിക്കൂല ജിസേലെ. എടാ, ഞാൻ നിനക്ക് ഒരു അടിപൊളി ഒരു ചെറുക്കനെ ഞാൻ നിനക്ക് ബോംബെയിൽ നിന്ന് ബോയ് ഫ്രണ്ട് ആക്കി തരാം, ഡേറ്റ് ചെയ്യാൻ തരാം. അവനടുത്ത് പോയിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യം എന്തുവാ? അപ്പൊ അവൻ പറയാണ്, എനിക്ക് hello, I have girl friend കേട്ടോ, നിങ്ങൾ വിചാരിക്കും പോലെ ഞാൻ മറ്റതല്ല, അതുകൊണ്ട് നിങ്ങളെ എനിക്ക് I have girl friend. അപ്പൊ അക്ബർ, ഗേൾ ഫ്രണ്ട്? ആ, I have girl friend. എന്തിനാണ് ഒരാൾ അങ്ങനെ അയാൾക്കൊരു ഫെമിനിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് നെവിൻ അതിനകത്ത് ഒരു തവണ പറഞ്ഞതാണ്. എന്നിട്ട് വീണ്ടും ആ സാധനം എടുത്തിട്ടുണ്ട്, നിനക്ക് ബോയ് ഫ്രണ്ടിനെ ഞാൻ ഒന്നിനെ സെറ്റാക്കി തരാൻ ഡേറ്റ് ചെയ്യാനെന്ന്. അതിന്റെ എന്താവശ്യമുണ്ട് അങ്ങനെ പറയേണ്ടത്? പിന്നെ ബിൻസിയെ പേടിച്ച് അപ്പാനി, അതെ അപ്പാനി എല്ലാവർക്കും എതിരെ പ്ലാൻ മെനയുന്നുണ്ട്. അപ്പാനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിയോടുകൂടി പ്ലേ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? തന്നെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ളവരെ വീഴ്ത്താൻ വേണ്ടിയിട്ട്. അതിനാണ് അപ്പാനി പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പാനി കൊള്ളാം കേട്ടോ, പക്ഷെ കൂടെ നിൽക്കുന്നവർ മാത്രം, ഈ അപ്പാനിയും അക്ബറും ഒക്കെ കാരണം ഷാനവാസ് അവസാനം പോസിറ്റീവായിരിക്കും. ഷാനവാസിന്റെ ഭാഗത്താണ് തെറ്റ്, മാനിപ്പുലേഷൻസ് എല്ലാം പൊളിഞ്ഞു വീഴുന്നുണ്ട്. പക്ഷെ അപ്പാനി കൂട്ടം കാണിക്കുന്ന വേല കാരണം ഷാനവാസ് നല്ല ഉയരത്തിൽ പോകും ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടെങ്കിൽ, ഹെൽത്ത് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. ഈ പറയുന്ന ബിൻസിയെ പേടിയാണ്. ബിൻസിയെ എങ്ങനെയെങ്കിലും ഒതുക്കണം, ഇല്ലെങ്കിൽ ഇന്ന് അവൾ ഷാനവാസിനെ സംസാരിച്ച കണ്ട അക്ബറെ നാളെ നമ്മുടെ മുന്നിൽ ഇതുപോലെ വന്ന് നിൽക്കും, നമുക്ക് താങ്ങാൻ പറ്റൂല, അത് സഹിക്കാൻ പറ്റൂല. നെവിൻ പറഞ്ഞതുപോലെ തളർന്നു പോവല്ലേ, ബോധം കെടല്ലേ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയാണ് അപ്പാനി പറയുന്നത്. ഷാനവാസിന്റെ മാനിപ്പുലേഷൻസ് താമര വിരിഞ്ഞ് കൊഴിഞ്ഞ് വീഴും പോലെ എല്ലാം നാല് പാടെ പൊഴിഞ്ഞു വീണിരിക്കുകയാണ്. പുള്ളി ഒരു അടിപൊളി ഗെയിമറൊക്കെ ആവാനായിട്ട് നോക്കി, പക്ഷെ പലയിടത്തും പല അഭിപ്രായം പറഞ്ഞ് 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 എല്ലാം പൊളിഞ്ഞു വീണു. ബിൻസിയുടെ അടുത്തും ശൈത്യയുടെ അടുത്തും ജിസേലിന്റെ അടുത്തും ഒരു അഭിനയം, അപ്പാനിയുടെ അടുത്തും അക്ബറിൻ്റെ അടുത്തും വേറെ ഒരു അഭിനയം, അടുത്ത് ആദിലയുടെ നൂറയുടെ അടുത്ത് വേറൊരു അഭിനയം, എല്ലാം ഒരേ സമയം അങ്ങ് ടപ്പേ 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 എന്ന് പറഞ്ഞ പൊളിഞ്ഞ് വീണ് ഗെയിം മൊത്തം തകർന്ന് ശോക അവസ്ഥയിലിരിക്കുന്ന ഇപ്പൊ ഷാനവാസിനാണ്. പക്ഷേ അപ്പാനി എടുത്തിട്ട് വീണ്ടും വീണ്ടും ആക്രമിക്കുമ്പോൾ ഷാനവാസിന് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അടുത്ത് ബിന്നിയും അനുവാണ് ഇവിടുത്തെ പ്രധാന ശത്രുക്കൾ. ആരുടെ? അപ്പാനിയുടെയും അക്ബറിന്റെയും. മെയിൻലി അക്ബറിൻ്റെതാണ്. അക്ബർ കുത്തി ഇളക്കി കുത്തി ഇളക്കി കുത്തി ഇളക്കിയാണ് അപ്പാനിക്കും കൂടെ ഒരു ശത്രുത വന്നു തുടങ്ങിയത്. ബിന്നി ഒരു സൂപ്പർ പ്ലെയർ ആണ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആ കിച്ചൺ ടീമിനകത്ത് നിൽക്കുന്നതുകൊണ്ട് ബിന്നിക്ക് സംസാരിക്കാൻ അധികം സമയം കിട്ടുന്നില്ല. കാരണം അടുക്കള പാസം കൂടി പോകുന്നു. ഈ അടുക്കള പാസത്തിൽ നിന്നും ബിന്നിയെ ഇറക്കി കൊണ്ടുവന്ന് ഫ്ലോറിലോ അല്ലെങ്കിൽ ടോയ്ലറ്റിലോ അല്ലെങ്കിൽ വെസലിലോ ഇട്ട് കഴിഞ്ഞാൽ ബിന്നി കുറച്ചും കൂടി നന്നായിട്ട് സംസാരിക്കും. ബിന്നി സംസാരിക്കുന്ന ലെവൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വെരി തന്നെ മാട്ടമാണ്, പറയുന്നതൊക്കെ പോയിന്റാണ്. ബിന്നിയുടെ ഓപ്പോസിറ്റ് ഒരു മനുഷ്യനും നിന്നൊന്നും പറയത്തില്ല. കാരണം ബിന്നി സൂപ്പറായിട്ടാണ് സംസാരിക്കുന്നത്. ഇത് അക്ബറിനും അപ്പാനിക്കും ഒതുക്കിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ബിന്നി അതിനകത്ത് പറയുന്നുണ്ട്, എനിക്ക് മനസാക്ഷിയുണ്ട്, എനിക്ക് എല്ലാം ഉണ്ട്, പക്ഷേ ഗെയിം is game. ഞാൻ ഇവിടെ വന്നത് മനസാക്ഷി കാണിക്കാനോ എല്ലായിടത്തും ഫ്രണ്ട്ഷിപ്പ് കൂടാനോ ഒന്നുമല്ല, ഗെയിം കളിക്കാനാണ്, റിയാലിറ്റിയിലൂടെ സർവൈവ് ചെയ്യാനാണെന്ന് ആ സാധനം ബിന്നി കറക്റ്റാ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സീരിയൽ മേഖലകളിൽ നിന്ന് വന്നതിൽ നിന്നും ബിന്നി കുറേ കാര്യങ്ങൾ ഈ പോയിന്റ് എനിക്ക് അതാ ഒരു വിഷമം, അടുക്കളയിലായി പോയല്ലോ എന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. അടുത്ത ആഴ്ച എന്തായാലും മാറുമല്ലോ, നമുക്ക് കാണാം. ഇനി അടുത്ത് ഒരു ഡിബേറ്റ് ടാസ്ക് അവർക്ക് കൊടുത്ത് കോളമാക്കി. സത്യം പറഞ്ഞാൽ ഡിബേറ്റ് ടാസ്ക് ഇവർക്ക് ഓരോരുത്തർക്കും 2.5 മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് ഓപ്പോസിറ്റ് നിന്നാണ് സംസാരിക്കുക. ഇപ്പൊ എൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഒരാൾ നിൽക്കുവാണെങ്കിൽ നേരെ തിരിച്ച് നമ്മൾ സംസാരിക്കണം. സംസാരിക്കുമ്പോൾ എനിക്ക് 2.5 മിനിറ്റ് തന്നിട്ടുള്ള എന്നെ 2.5 മിനിറ്റ് ഞാൻ പറയുമ്പോൾ എന്നെ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കരുത്, എൻ്റെ സ്പേസ് ആണ്. പക്ഷേ അവിടെ വേണം അവർ എഗെയിൻസ്റ്റ് പറയാൻ. ഇവർ ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ഹാ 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 അതാണല്ലേ, ഹാ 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 ഇതാണല്ലേ ഇങ്ങനെ കേട്ട് കേട്ടുന്ന ആ ടാസ്ക് കോളമാക്കി കീറി വിട്ടു. വീക്കിലി ടാസ്ക് ട്വിസ്റ്റുകൾ കൊണ്ട് നിറച്ചു വന്ന പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നും, നിങ്ങളൊന്ന് മനസ്സിരുത്തി. ഞാൻ എൻ്റെ കമന്റ് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ട്വിസ്റ്റുകൾ, അയ്യോ എന്തൊരു ട്വിസ്റ്റ് അൻസിഫ് പറയുന്ന നോക്ക്, ഇവനിക്ക് അറിഞ്ഞുകൂടാ, എല്ലാ പ്രാവശ്യവും ഒരുപോലെ വരുന്നത് കൊണ്ടാണ് ഇവനത് കണ്ട് കണ്ട് ശീലമായി. എടേ ഞാൻ ഹിന്ദിയും തമിഴും മലയാളവും ഒക്കെ കാണുന്നുണ്ട്, എന്നെ ബിഗ് ബോസ് ആരാണെന്ന് ഒന്നും എന്നെ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ പറയുന്ന എൻ്റെ ഒപ്പീനിയനാണ്, നിങ്ങൾ ഇതെടുത്തൊന്ന് ചിന്തിച്ച് നോക്ക്. ഇന്നത്തെ വീക്കിലി ടാസ്കിനകത്ത് റൂളുകൾ ആദ്യമേ അല്ല പറയുന്നത്, ഓരോരുത്തർ ജയിക്കുമ്പോഴും ഓരോരുത്തർ തോക്കുമ്പോഴും ഓരോ റൂള്. അത് സ്ക്രിപ്റ്റായിട്ട് എനിക്ക് തോന്നി എന്ന് പറഞ്ഞാൽ ഞാൻ പറയും. ഞാൻ ചെയ്യുന്ന ബിഗ് ബോസ് റിവ്യൂ ആണ്, ഇത് നമ്മുടെ ആഹാരമാണ്, റവന്യൂ ആണ്, വ്യൂവേഴ്സ് ആണ്, ശരിയാ. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയും. കുറേ പേര് നീ കാണണ്ടടാ, നീ എങ്ങനെയാണെങ്കിൽ നീ കാണണം, ഞാൻ പറയും. പറയാനുള്ള സാധനം അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അത് പറയും. ഒന്നുകിൽ റൂൾ ബുക്ക് ആദ്യം എവിടെയെങ്കിലും എടുത്ത് ഇവർ ഒളിപ്പിച്ച് വെക്കണമായിരുന്നു. ഇതിപ്പോ നമുക്ക് കാണുമ്പോൾ സ്ക്രിപ്റ്റ് എന്നല്ലേ തോന്നത്തുള്ളൂ, അങ്ങനെ തോന്നൂ മക്കളെ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. സീരിയസ്ലി മീൻസ് ഗോൾഡ് കോയിൻ എടുക്കുന്നെങ്കിൽ എന്താണെന്ന് പിന്നെ പറയാം, ഡെസ്റ്റിനി കോയിൻ എടുക്കുന്നതാണെങ്കിൽ എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പൊ ഡെസ്റ്റിനി ഗോൾഡ് കോയിൻ എടുത്തെന്ന് വിചാരിച്ചോ. ഗോൾഡ് കോയിൻ അക്ബർ എടുക്കുമ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, ആ ഗോൾഡ് കോയിന്റെ പവർ ഇതാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള പവറാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഉള്ള സംശയം തോന്നുന്നു? ഇല്ല. ഇപ്പൊ ഡെസ്റ്റിനി കോയിനിലാണ് അത് പറഞ്ഞത്, എന്നാലും നമുക്ക് സംശയമാണ്? ഇല്ല. ഇതാണ് നിങ്ങൾ നോർമൽ വ്യൂവേഴ്സിൽ നിന്ന് മാറി ഇതൊരു ഗെയിമാണ്. ഇത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് ആണ്. ആ ലെവലിൽ ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ചിന്തിക്കാൻ ആർക്കും വയ്യ. പിന്നെ അടുത്ത് അപ്പാനിയും അക്ബറുമായിട്ടുള്ള കോംബോ. ഇത് ഏഷണി കോംബോ അല്ല, ഇത് വീട്ടിലുള്ളവരെ പൊളിച്ചടുക്കൽ കോംബോയാണ്. പൊളിക്കുക മീൻസ് ഇവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരും എന്നവർക്ക് തോന്നുന്നത്. അതായത് അപ്പാനിക്ക് ഭയങ്കര പേടിയാണ് എന്നൊരു സാധനം ഇന്നത്തെ എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. അക്ബറിന് പിന്നെ എന്തെങ്കിലും ഇച്ചിപ്പോന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കേസ് വെച്ചാണ് നടക്കുന്നത്. അപ്പം ഇവരങ്ങനെയുള്ളവരെ, ഇവർക്ക് രണ്ടുപേർക്കും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന എല്ലാവരെയും പൊളിക്കാനാണ് പ്ലാൻ. അനീഷിന്റെ കാറ്റ് ഉരുവിട്ട് അനീഷിന്റെ കൂടെ ഇവർ എന്തെല്ലാം പയറ്റി നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞു നോക്കി, അയാളെ പിന്നാലെ നടന്നു നോക്കി, അയാളെ ഒരുപാട് പറഞ്ഞു നോക്കി, ഇരുത്തി നോക്കി, നിർത്തി നോക്കി, കടത്തി നോക്കി, എല്ലാം നോക്കി. അവസാനം ഇവർ വാ പൂട്ടി തുടങ്ങിയോ, അനീഷിന് കണ്ടന്റ് ഇല്ല. അനീഷ് എന്ന് പറയുന്ന മരത്തിനെ അവർക്ക് വെട്ടിയിടാൻ വാ ഇവർ പൂട്ടിയപ്പോ ഒരു നിസാര കാര്യം ഇവർ ചെയ്തപ്പോ ആ പരിപാടി നടന്നു. പക്ഷെ ഇത് എല്ലായിടത്തും നടക്കാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ കറങ്ങി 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 അടുത്ത ആളുകളുടെ പിന്നാലെ നടക്കുന്നത്. രഞ്ജിത്തിനെ പുറത്താക്കിയിരിക്കുകയാണ് വീടിന്റെ പുറത്ത് ടാസ്കിന്റെ ഭാഗമായിട്ട്. രഞ്ജിത്ത് ഇവന്മാർക്ക് പണിയായി. ഷാനവാസിനെ അകത്ത് കയറ്റിയിട്ട് ഇവൻ അവിടെ കിടന്ന് ഞാൻ ഹീറോ ആടാ, ഞാൻ 72 മണിക്കൂർ അവിടെ കിടന്നടാ എന്നൊക്കെ പറയാതിരിക്കാനാണ് ഈ പറയുന്ന ഷാനവാസിനെ ആരകത്ത് കയറ്റിയത്? നമ്മുടെ അക്ബർ സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് അകത്ത് കയറ്റിയത്. എന്നിട്ട് രഞ്ജിത്തിനെ പുറത്താക്കിയപ്പം രഞ്ജിത്ത് ഉറങ്ങുന്നില്ല. രഞ്ജിത്ത് അണ്ണൻ നേരത്തെ ഉറങ്ങുമെന്ന് പറഞ്ഞാണ് പുറത്താക്കിയത്. രഞ്ജിത്ത് ഉറങ്ങാതെ 3-4 മണി വരെ അവിടെ ഇരിപ്പുണ്ട് എപ്പിസോഡിൽ. ഇന്ന് ഇവന്മാർക്ക് തന്നെ വിനയായിട്ട് മാറിയിട്ടുണ്ട്. അനുമോൾക്ക് അക്ബറിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. രാവിലെയുള്ള ഇഷ്യൂവിലാണോ അതോ മെനിങ്ങാന്ന് നടന്ന മാനിപ്പുലേഷൻ ഇഷ്യൂവിന് ശേഷമാണ് ഈ സംഭവം വന്നിരിക്കുന്നത്. അയാൾ എന്നെ നോക്കുന്ന നോട്ടം ശരിയല്ല എന്നും അനുമോൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഓഗസ്റ്റ് 7-ാം തീയതിയിലെ Day 4-ലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. രാവിലെ തന്നെ ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കാണിച്ച പോലെ ശൈത്യ പുറത്ത് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും Binny as a gamer Binny അപ്പാനിയെയും അക്ബറിനെയും കൂട്ടിക്കൊണ്ടുവന്ന് ഇവരെ ഉണർത്തുകയാണ്. അങ്ങനെ ഇവരെ പൊക്കിക്കൊണ്ട് നോക്കുന്നു, ഉണരുന്നു, ആ പരിപാടി കഴിയുന്നു. അടുത്ത മോർണിംഗ് സോങ് പിസ്താസു മഗിറ സൊമറിഡ അതിനുശേഷമാണ് രേണു സുധിയുടെ ഇത് woman card, ration card, Aadhaar card, അടുത്ത് വിധവാ കാർഡൊക്കെ തന്നെ ഇറക്കുന്നത്. ആ സംഭവം വേറൊന്നുമല്ല, എപ്പിസോഡിൽ മൊത്തം ഇല്ല. രേണു സുധി ഇതാ ഇങ്ങനെ മാറി ഇവിടെ ഇരിക്കുവാണ്. ഇങ്ങനെ രേണു സുധി ഇരിക്കുന്നുണ്ട്, ഷാനവാസിന്റെ കാര്യം പറഞ്ഞിരിക്കുവാണ്. അനുമോളും അക്ബർ ഖാനോട് സൈഡിൽ ഇരിക്കുന്നുണ്ട്. അനുമോൾ ഇവിടെ ഇരുന്ന് അക്ബർ ഖാനോട് വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കരിവാട് മൊത്തം നാറിയാലും നമുക്ക് മണമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും താൻ എന്ത് വർത്താനോടോ പറഞ്ഞത്, താൻ സ്ത്രീകളെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ, താൻ രേണു ചേച്ചി മിണ്ടാതിരുന്ന രേണു ചേച്ചി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചല്ലേ എന്നിങ്ങനെ. അപ്പൊ രേണു ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ തിരിഞ്ഞ് ഇവിടെ ഇങ്ങനെ രേണു ശ്രദ്ധിക്കുന്ന പോലുമില്ല. രേണു സെപ്റ്റിക് ടാങ്ക് എന്ന് കേൾക്കുമ്പോൾ രേണു പെട്ടെന്ന് തിരിഞ്ഞിട്ട് എന്ത് സെപ്റ്റിക് ടാങ്ക്, ഇവരെന്നെ അങ്ങനെ വിളിച്ചല്ലേ, ഓ എടാ നീ അല്ല, ഇവർ അങ്ങനത്തെ ഈ രേണു സുധി അങ്ങനെ അത് കേൾക്കാൻ വന്നവളല്ല, ഞാനൊരു വിധവയാണെന്ന് കരുതി, ഒരു സ്ത്രീയാണെന്ന് കരുതി എന്നെ ഇങ്ങനെയല്ല പറഞ്ഞതുകൊണ്ട് വന്നോ, ഞാൻ വിധവകളെ റെപ്രസെന്റ് ചെയ്തിവിടെ വന്നവളാണടാ. വീണ്ടും പറയുന്നു, ഞാൻ മിണ്ടാതെ ഇരുന്നത് ബിഗ് ബോസ് എൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ടാണ്, നിനക്ക് ഞാൻ തരും, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നുള്ള ലെവലില്. അപ്പൊ അക്ബർ ഖാൻ അയ്യോ സ്ത്രീകളെ മൊത്തം റെപ്രസെന്റ് ചെയ്ത് വിധവകളെ മൊത്തം റെപ്രസെന്റ് ചെയ്ത് രേണു സുധി വരണ്ട. അപ്പൊ അനു പെട്ടെന്ന് ചേച്ചി ചേച്ചി ചേച്ചിയുടെ കാര്യം പറ, വിധവകളെ റെപ്രസെന്റ് ചെയ്തെന്ന് പറയരുത്, സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്തെന്ന് പറയരുത്, അത് വിഷയം വേറെയാണ്, ചേച്ചിയെ പറഞ്ഞെങ്കിൽ ചേച്ചി അത് പറഞ്ഞു കൊടുക്കണം. അത് അനുമോളൊക്കെ പൊളിച്ച ആ കാർഡ് പൊളിച്ചു വിടുവാണ്. അക്ബറിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, എന്നാലും രേണു സുധി ഇറക്കിയ കാർഡിലും തെറ്റുണ്ട്. അടുത്ത് അതിനുശേഷമാണ്, ആ പ്രശ്നത്തിന് ശേഷമാണ് ഡിബേറ്റ് ടാസ്ക് അവർക്ക് കൊടുക്കുന്നത്. റൈസിംഗ് സ്റ്റാർ ബാൻഡ് അതിന് വേണ്ടിയുള്ള ടാസ്ക് ആണ്. ഈ ടാസ്കിനകത്ത് ഓരോ ഇപ്പൊ കണ്ടസ്റ്റൻസിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പം ബാൻഡ് കയ്യിലുള്ള ജിസേല്, ആര്യൻ, ആദില നൂറ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് 3 പേര് വന്ന് വാദിക്കുക. ആ വാദത്തിൽ പ്രേക്ഷകർ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവർക്ക് ആ ബാൻഡ് കൊടുക്കുക, അവരുടെ പെട്ടികളൊക്കെ തിരിച്ചു വരുമെന്ന് പറയുകയാണ്. ഭയങ്കര നിരാശയായി പോയൊരു ടാസ്ക്കാണ്. കാരണം ഇവർക്ക് സുഖമായിട്ട് കുറേ നേരം കണ്ടന്റ് ഉണ്ടാക്കാനും ആ ടാസ്കിനെ ട്വിസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. എന്ത് പോയിരുന്നു, ഒരു ടാസ്ക് കളിക്കുന്നു, ജയിക്കുന്നു, തോക്കുന്നു, തിരിച്ചു വരുന്നു. അതിനെ സിമ്പിളാക്കി കളഞ്ഞു. അതിനകത്ത് ഗുണമുണ്ടായത് ഈ പറയുന്ന പോലെ നെവിന് മാത്രമാണ്. കാരണം നെവിന്റെ അഗെയിൻസ്റ്റ് നിന്നത് ഇവളാണ്. ആര്, നമ്മുടെ എന്തായിരുന്നു പേര്, ജിസേലാണ് നിന്നത്. ജിസേൽ നിന്നതുകൊണ്ട് എളുപ്പത്തിൽ പറ്റി. ജിസേൽ വലിയ രീതിയിൽ മലയാളം അറിയത്തില്ല, മാത്രമല്ല നെവിന്റെ ഒരു സംസാരമുണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ളപ്പം നമുക്കറിയാം ആ വീട്ടിലാകെ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ ഇപ്പോൾ ഉണ്ടെങ്കിൽ, നമ്മൾ ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നെവിൻ വെച്ചും കൊണ്ട് മാത്രമാണ്. എനിക്ക് തോന്നിയൊരു സാധനമാണ്, നല്ല ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ നെവിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ ആ വിഷയം അതിനുശേഷം പിന്നീട് നടക്കുന്നത് നെവിനും ക്യാമറയുമായിട്ടുള്ള സംസാരമാണ്. എന്നെ നോക്കണ്ട, എന്നെ വേണ്ട, എന്നെ ഇങ്ങോട്ട് നോക്കണ്ട ബിഗ് ബോസ്, ഞാൻ എപ്പോഴും പറയുന്നു എൻ്റെ ബാഗ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ, എൻ്റെ ബാഗ് ഇങ്ങോട്ട് തരൂ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് കിടന്നുകൊണ്ട് അവിടെ കിടന്ന് കരയുന്ന സീനുകളാണ്. അതിനുശേഷമാണ് അനു, ആദില നൂറ, ബിന്നി, റെന ഇവരൊക്കെ ഇരിക്കുമ്പോഴാണ് അനു പറയുന്നത് എനിക്ക് അക്ബർ ഖാനെ ഇഷ്ടമല്ല.
അയാൾ എന്നെ നോക്കുന്ന നോട്ടം പോലും ശരിയല്ല. ഈ സാധനം എന്തായാലും അനു അപ്കമിങ് എപ്പിസോഡിൽ എക്സ്പ്ലെയിൻ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഈ പറയുന്ന നോട്ടം ശരിയല്ല എന്ന് പറയുന്ന വേർഡ് ഇത് ഭയങ്കര ഒരു ഭയങ്കര സ്റ്റേറ്റ്മെന്റ് ആണിത്. ഈ സ്റ്റേറ്റ്മെന്റ് ഏത് നോട്ടമാണ്, എന്നെ ചെറഞ്ഞു നോക്കുന്നയാണോ വൃത്തികെട്ട രീതിയിൽ നോക്കുന്നയാണോ, ഇത് ഏതാണെന്ന് അനു അത് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നെങ്കിൽ ഈ സാധനം അവിടെ തീർന്നേനെ. അത് വലിയ വിഷയമായിട്ടത് മാറും. അല്ലെങ്കിൽ അതിനുശേഷം ജിസേലിന്റെ റൂൾ ബ്രേക്കാണ്. ബാഡ്ജും ഇല്ല കയ്യിൽ, എന്നിട്ട് ജിസേൽ അവിടുത്തെ സാധനങ്ങളെല്ലാം കയ്യിൽ വെച്ചിട്ടുണ്ട് ബിഗ് ബോസിന് കൊടുക്കാതെ. ബിഗ് ബോസ് വാൺ ചെയ്ത് പെടുന്നുണ്ട്. പിന്നീടാണ് ഭാഗ്യത്തിന്റെ പണിപ്പെട്ടി ഡേ 2 വീക്കിലി ടാസ്ക് വരുന്നത്. അയ്യോ, ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ അയ്യോ അടിപൊളിയേട്ടാ, അയ്യോ എന്തൊരു ബിഗ് ബോസ്, കഴിഞ്ഞ തവണ നമ്മൾ കണ്ട പോലല്ലേ ഏഴിന്റെ പണി. എനിക്ക് തോന്നിയത് ഏഴിന്റെ പണിയല്ല, തല കുത്തനെ എല്ലാവർക്കും ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന നമുക്കാണ് പണി വീണോണ്ടിരിക്കുന്നത്. കാരണം ഈ പറയുന്ന രണ്ടാമത്തെ റൗണ്ടിൽ വീണ്ടും അടുത്ത് വീണ്ടും അവർ പോയിന്റ്സ് എടുക്കാൻ പോകുന്നു. അതിനകത്ത് കളക്ട് ചെയ്ത പോയിന്റുകൾ ആദ്യം എണ്ണിക്കൂട്ടുന്നു. അതിനകത്തുനിന്ന് ഒരാൾക്ക് ഡെസ്റ്റിനി കോയിൻ എടുക്കാൻ പറയുന്നു. ഡെസ്റ്റിനി അല്ല, ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ള ആളെ ചൂസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അക്ബറാണ് ഏറ്റവും കൂടുതൽ പോയിന്റിൽ നിൽക്കുന്നത്. അപ്പം അതിനുശേഷം അക്ബറിന് ഒരാളെ സ്വിച്ച് ചെയ്യാം, പുറത്ത് കിടക്കുന്ന ആളെ സ്വിച്ച് ചെയ്യാം, അകത്തുള്ള ഒരാളെ പുറത്താക്കാം. അങ്ങനെ അക്ബർ ഈ പറയുന്നത് പോലെ രഞ്ജിത്തിനെ പുറത്തും ഷാനവാസിനെ അകത്തും വെക്കണം. അപ്പൊ അപ്പാനി ഇവൻ എന്തോന്ന് ചെയ്തത്? കുറച്ച് കഴിഞ്ഞല്ലേ പറയുന്നത് ഞാൻ ഷാനവാസിനെ എന്തിനാ അകത്താക്കിയത്, ഇവ 3 ദിവസം അവിടെ പെറ്റി കിടന്നിട്ട് അകത്ത് കയറിയിട്ട് പറയും എന്റെ പവറില് ഞാൻ ജയിച്ചു, അപ്പൊ എന്റെ ഔദാര്യത്തിൽ അവൻ ഇവിടെ ഒന്ന് കിടക്കട്ടെ, മനസ്സിലായില്ലേ എന്നുള്ള സാധനം പറയുവാണ്. പക്ഷെ ഇതൊന്നുമല്ല ഗെയിം. പുള്ളി കുറച്ചേരം നിന്ന് ആലോചിക്കുന്നുണ്ട് എങ്ങനെയൊക്കെ ഇവനെ പിടിച്ചങ്ങ് സെലക്ട് ചെയ്തു. അടുത്ത് അഭിലാഷിന് ഗോൾഡ് കോയിൻ കിട്ടുന്നതുകൊണ്ട് ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാനും പറയുന്നുണ്ട്. നമ്മുടെ ഷാനവാസിന് കിട്ടിയ ഗോൾഡ് കോയിന്റെ ബിനാമിയായിട്ട് അടുത്ത് പാർട്ട്ണറായിട്ട് ആര്യൻ പോകുന്നു. ആര്യൻ ഗോൾഡ് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടുപേരിലെങ്കിലും ആരെങ്കിലും ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറയുമ്പം അഭിലാഷ് തന്ത്രപൂർവ്വം ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഓക്കെ, പിന്നീടാണ് അപ്പാനിയുടെയും അക്ബറിന്റെയും ചർച്ച. അപ്പാനി പറയുന്നുണ്ട്, നീ ബിന്നിയെ സ്വാപ്പ് ചെയ്ത് പുറത്തിടുമെന്നാണ് ഞാൻ കരുതിയത്, അവൾക്ക് വെയിറ്റ് കുറവാണ്. അതുപോലെ റെനയും, എങ്കിൽ അവളുടെ ആ ബിന്നിയുടെ ഷോ നമുക്ക് നിർത്തായിരുന്നു. ഇവർ ഷോ നിർത്താൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്ന ഗെയിം കളിക്കാനായിട്ടാണ്. പേഴ്സണൽ ഗ്രഡ്ജ് എടുത്ത് കളിക്കരുത് അപ്പാനി, അത് സീനാണ്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ബിഗ് ബോസിൽ വന്നിട്ടുള്ളവരാരും മുന്നോട്ട് പോകൂല, എക്സിസ്റ്റൻസ് ചെയ്യത്തില്ല. Game wise okay fine good, എല്ലാം വേണം, കോമ്പറ്റീഷൻ വേണം, അവരുമായിട്ടുള്ള സ്ട്രഗിൾസ് വേണം, നമുക്ക് എന്ത് വായി തോന്നിയൊക്കെ വിളിച്ച് പറയാം, വഴക്കാവാം, അടിയാവാം. But apart from the game ഒരു personal revenge or personal grudge may be something, അത് ഭയങ്കര മോശമാണ്, അത് ഭയങ്കര മോശമാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിലാണെങ്കിൽ സിജോയും നോറയും ആയിട്ടായിരുന്നു അത് ഭയങ്കരമായിട്ടുണ്ടാകും. സിജോയ്ക്ക് നോറയോടും നോറയ്ക്ക് സിജോയോടും ആ സീസൺ അകത്ത് വെച്ച് അത് ഭയങ്കര, അവർക്ക് രണ്ടുപേർക്ക് നെഗറ്റീവേ വന്നുള്ളൂ ആ രണ്ട് സാധനം. അപ്പാർട്ട് ഫ്രം the game ഓക്കെ, അടുത്ത് പിന്നീട് നമ്മുടെ ഈ വീട്ടിനകത്ത് നടക്കുന്ന സാധനങ്ങൾ ബിഗ് ബോസ് തന്നെ പറയണം. ഈ ബാഡ്ജ് കയ്യിലില്ലാത്തവരെ പല പല ആപ്പ ഊപ്പ സാധനങ്ങൾ കൈവച്ചിട്ടുണ്ട്, എല്ലാം കൊണ്ട് തിരിച്ചു വെക്കാൻ പറയുന്നു. ബിന്നി മേക്കപ്പ് തട്ടുന്നു അതിനുശേഷവും. അപ്പൊ ബിന്നിയുടെ ഒന്നാമതെ കലിയുണ്ട് അക്ബറിനും അപ്പാനിക്കും. ഇവള് മേക്കപ്പ് ഇട്ടത് എന്തിനാണ്? ഇവൾ ഈ സാധനങ്ങളൊക്കെ ബിഗ് ബോസ് പറഞ്ഞിട്ട് കൊടുക്കാതെ വെച്ചിരുന്ന ഇത്രയും കാര്യം എന്തിനാണ്? നിങ്ങൾ ചെക്ക് ചെയ്യണമായിരുന്നു, നിങ്ങൾക്കല്ലേ ഡ്യൂട്ടി എന്നത്. അപ്പൊ നിങ്ങളാണ് ഇതെല്ലാം ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള സാധനം ബിന്നി പറഞ്ഞ് ബിന്നി അവിടെ സ്കോർ ചെയ്തു. അതിനുശേഷം അപ്പാനി ബിഗ് ബോസ് ഇവളെ സൂക്ഷിക്കണം, ഇവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറയുകയാണ്. അനീഷും ഷാനവാസും കൂടി. അനീഷ് ബിഗ് ബോസ് ഇവന് ഈ ഷാനവാസിന്റെ തുണി പോലും കൊടുക്കാൻ പാടില്ല, കാരണം ഇവൻ അത്രമേൽ കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിലേ നടക്കുവാണ് ബിന്നി. നിങ്ങൾ ചെക്ക് ചെയ്യണമായിരുന്നു, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുശേഷം അപ്പാനി ഷാനവാസും അക്ബറും, ഇതാണ് മെയിൻ സംഭവം. ഷാനവാസ് പറയുകയാണ്, ഞാൻ ഫസ്റ്റത്തെ ദിവസം ഉറങ്ങിയതേ ഇല്ല, ചുമ്മാ ഗൂർക്കം വലിച്ച് ഉറങ്ങിയതാണ്, ഉറങ്ങിയതേ ഇല്ല. എനിക്ക് ബിൻസിയെയും പിന്നെ ഈ പറയുന്ന ജിസേലിനെയും ഷൈത്തി എന്നും വിശ്വാസം ഇല്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ എങ്ങനെ ഉറങ്ങും? അപ്പൊ അക്ബർ, അപ്പം നിങ്ങൾക്ക് വേണ്ടി അന്നത്തെ ദിവസം സെന്റിമെന്റ്സ് ഇട്ട് നിങ്ങൾ ഗുളിക കഴിച്ച് ഉറങ്ങിക്കിടക്കണേണെന്ന് പറഞ്ഞ് പൊക്കാതിരുന്ന് നമ്മളിപ്പോൾ ആരായി? ശശികളായി. കുറച്ച് കഴിഞ്ഞ് ബിൻസിയും ശൈത്യയും ജിസേലും ഇത് അറിയുന്നു. ഓഹോ, അപ്പൊ അഭിനയമായിരുന്നല്ലേ അഭിനയം, എന്നിട്ടാണോ നമ്മൾ കൂടെ നിൽക്കണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞത് ആദ്യത്തെ ദിവസം? ആ അതെ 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 ഷാനവാസൻ, അതെ അതെ അങ്ങനെയാണ്. അപ്പൊ ബിൻസി, അപ്പൊ പിന്നെ നിങ്ങളുടെ മരുന്നിന്റെ അപ്പൊ നിങ്ങളുടെ മരുന്നിന്റെ കേസ് ഇപ്പൊ ഫേക്ക് ആണ്. ഇവിടെ മെഡിസിൻ മെഡിസിൻ എന്ന് പറഞ്ഞ് രാവിലെ എടുത്തതിന്റെ അത് നിങ്ങൾ ഇവിടെ കാണിക്കുന്ന കള്ളത്തരമാണ്. അപ്പൊ ഷാനവാസ്, അയ്യോ ആദ്യത്തെ ദിവസം നിങ്ങളെ എന്നെ സംരക്ഷിക്കുമോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ടെന്ന്, രണ്ടാമത്തെ ദിവസം എനിക്ക് വിശ്വാസമായി, നന്നായിട്ട് ഉറങ്ങി. എടി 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 എടാ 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 നീ എന്നെ എടാന്ന് വിളിക്കണം, വീട്ടിൽ പോയി വിളിക്കടാ, വീട്ടിൽ പോയി വിളിക്കേ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിക്കണമെന്ന് നീ ആദ്യമേ പറയണമായിരുന്നടാ, വെറും ചീപ്പ് ഷോ കാണിക്കരുതായിരുന്നടാ, എടാന്ന് നിന്റെ വീട്ടിൽ പോയി വിളിക്കടി. ആ ശരി ഓക്കെ, താൻ ഒറ്റയ്ക്ക് താനെന്ന് നിന്റെ വീട്ടിൽ പോയി വിളിക്കടി. ഓ എടോ താനുണ്ടല്ലോ, താൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമെന്ന് ഫസ്റ്റ് ദിവസമേ പറയണമായിരുന്നു. നമ്മൾ ഒറ്റക്കൊടുക്കൂലല്ലോ, ഒരുമിച്ച് നിൽക്കാന്ന് പറഞ്ഞത് ആരാ? താനാ പറഞ്ഞത്, ഞാനല്ല എന്ന് ബിൻസി പറയുകയാണ്. അത് ബിൻസിയുടെ സ്കോറ് ഭയങ്കര ആംബിയൻസോടുകൂടി, ആംബിയൻസ് എന്ന് ഭയങ്കര ഒരു പവറോട് കൂടിയാണ് ബിൻസി പറയുന്നത്. ഇത് കേട്ട് അപ്പാനി ഞെട്ടിയിരിക്കുകയാണ്. പിന്നീട് അതിനുശേഷമാണ് ബിൻസി പറയുന്നുണ്ട്, അല്ല ഷാനവാസ് പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ കണ്ണടച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഉറങ്ങിയിട്ടില്ലെന്നേ. അപ്പൊ അപ്പാനി, ഡാ, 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 നേരത്തെ നീ ഇങ്ങനെയാണോ പറഞ്ഞത്? പറയടാ, നീ നേരത്തെ എങ്ങനെയാണോ പറഞ്ഞത്? അടുത്ത വീക്കിലി ടാസ്കിന്റെ ലാസ്റ്റ് ഘട്ടം വരുന്നു. എൻ്റെ പൊന്നെ എനിക്ക് വയ്യ, ട്വിസ്റ്റോട് ട്വിസ്റ്റ്, അക്ബർ ജയിക്കുന്നു. നമുക്ക് ആ വിഷയം വിട്ടാലോ? കാരണം അമ്മ ഇതിനെടുത്ത് ഇങ്ങനെ വളച്ച് ആ ടാസ്കിനെ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് പിടിച്ച് എങ്ങനെയൊക്കെയോ അവരുടെ സ്ക്രിപ്റ്റ് വൈസ് അത് പോയി.
ഓക്കെ, അതിനുശേഷം അക്ബറും ബിൻസിയും അതുപോലെ തന്നെ നമ്മുടെ ശൈത്യം കൂടെ സംസാരിക്കുമ്പോൾ അക്ബർ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഞാൻ മനഃപൂർവ്വം ഷാനവാസിനെ അകത്താക്കിയതാണ്, എന്തിനാണ് അവൻ്റെ ഹീറോയിസം കാണിക്കാതിരിക്കാൻ, എൻ്റെ ഔദാര്യത്തിലാണ് ഇപ്പോൾ അവനോട് അകത്ത് കിടക്കുന്നത്. അപ്പോൾ ബിൻസി അവിടെ നിന്ന് ഇവൻ പോയ ഇപ്പം അപ്പോൾ ഇവളുമാരും ഒരു കുഞ്ഞിനെ പോലെയാണ് ഷാനവാസിക്കായി നോക്കിക്കൊണ്ടിരുന്നത്. അക്ബർ വ്യക്തിത്വം പണയപ്പെടുത്തിയാണ് ഇവിടെ കളിക്കാനായിട്ട് ഞാൻ വന്നിരിക്കുന്നത്, എനിക്കത് അറിയാം എന്ന് പറഞ്ഞിട്ട് അക്ബർ പോകുന്നു. അപ്പോൾ ബിൻസി പറയണേ, ഈ അക്ബർ പറഞ്ഞെന്ന് വിശ്വസിക്കല്ലേ ശൈത്യ, അപ്പം പലതും പറയും, ഇവന്മാരെ ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ബിൻസി സൂപ്പർ. അപ്പോഴത്തേക്കും പൂർണ്ണമായും വിശ്വസിക്കണം. കുറച്ച് കഴിഞ്ഞാണ് ഇനിയാണ് ലവ് ട്രാക്ക്. നെവിൻ, ജിസേല്, അക്ബർ ഇരിക്കുകയാണ്. അപ്പൊ നെവിൻ, നടക്കില്ല മോളെ ജിസേലെ, ഞാൻ സമ്മതിക്കില്ല, നടക്കില്ല, ഒനിയലിനെ പ്രേമിക്കുന്ന കേസ്, ഡേറ്റ് ചെയ്യുന്ന കേസ് നടക്കില്ല, ഒരു മല്ലൂസിനെയും ഇതിനകത്ത് വെച്ച് പറ്റില്ല, പുറത്ത് വെച്ചാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പൊ ജിസേല്, എടാ നിനക്കൊരു അടിപൊളി ഒരു ബോയിനെ സെറ്റാക്കി തരാമെടാ ഡേറ്റ് ചെയ്യാൻ, മുംബൈയിലുള്ള ഒരു അടിപൊളി. അപ്പൊ നെവിൻ അപ്പോഴും അക്ബർ കേട്ടോണ്ടിരിക്കുകയാണ്, oh you have to set a boyfriend for him, I have to set. അപ്പോഴത്തേക്കും Nevin, hey hey I have a girlfriend, so why are you saying about a boyfriend? അപ്പൊ ബിഗ് ബോസ്, ഇത് മലയാളം ബിഗ് ബോസ് അല്ലേ, മലയാളത്തിൽ സംസാരിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വീണ്ടും നെവിൻ പറയണം, എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഞാൻ സമ്മതിക്കത്തില്ല. ഒണിയലുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഈ പറയുന്ന ജിസേലിന് ക്രഷ് അടിക്കുക എന്തോ ചെയ്തിട്ടുണ്ട്, അതാണ് സംഭവം. പിന്നീട് ഈ പറയുന്ന പോലെ അന്നേരം ജിസേൽ ഇവന് ബോയ് ഫ്രണ്ടിനെ സെറ്റാക്കി കൊടുക്കുക എന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ നെവിൻ അതിനകത്ത് കാണിക്കുന്നതിനകത്ത് ഒരു ഫെമിനിറ്റി നൈൻ ഈ പറയുന്ന നെവിനുണ്ടെങ്കിൽ അതെന്തിനാണ് തെറ്റായിട്ട് കാണുന്നേ? Femininity is good. ലാലേട്ടന് ഫെമിനിറ്റി ഇല്ലേ? അത് എന്ത് രസമാണത് കാണാൻ. റിയ സലിമിനില്ലേ ഫെമിനിറ്റി? എന്ത് രസമാണ് അത് കാണാൻ. അത് മോശമാണ്. എന്ത് കണ്ടാലും നെഗറ്റീവായിട്ട് എടുക്കുന്ന, അതിനകത്തുള്ള ഒരു നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള മലയാളത്തിനെക്കാളും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, മലയാളീസൊക്കെ ഇപ്പം കുറേ നമ്മൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. നോർത്ത് ഇന്ത്യയിലൊക്കെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് വന്നൊരു കണ്ടസ്റ്റൻ്റാണ് ഈ പറയുന്ന പോലെ നെവിൻ്റെ അടുത്ത് നിനക്കൊരു ബോയ് ഫ്രണ്ടിനെ അവിടെ നിന്ന് ഞാൻ ഡേറ്റ് ചെയ്യാൻ സെറ്റാക്കി തരാം. അപ്പോൾ ഇതൊക്കെ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ സാധനം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ഇരുന്നാണത് പറയുന്നത് എന്നുള്ളൊരു ബോധം ഇല്ലേ? അക്ബർ, നെവിൻ, ബിന്നി രാത്രിയിൽ സംസാരിക്കുകയാണ്. ബിന്നി പറയണ, അരിയില്ല ഗോതമ്പില്ല, നമുക്കിന്ന് പട്ടിണി കിടന്നാലോ? അപ്പൊ നെവിൻ, അയ്യോ പട്ടിണി പറ്റില്ല കുഞ്ഞെ, എനിക്ക് പട്ടിണി പറ്റില്ല. പിന്നീടാണ് പുകഞ്ഞ കൊള്ളി പുറത്തിൽ രഞ്ജിത്ത് പുറത്തു വരുന്നു. ബിൻസിയുടെയും ശൈത്യയുടെയും ജിസേലിന്റെയും കൂടെ പുറത്തുള്ള 3 പേർക്കും ഇന്ന് വേണമെങ്കിൽ മറ്റൊരാളെ പൊക്കിയെടുത്തോണ്ട് പോവാം. അതായത് ഇന്ന് അകത്ത് കിടക്കുന്നവർക്ക് മാത്രമല്ല, വേണമെങ്കിൽ പുറത്ത് കിടക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഇവരെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി റെഡ് മാർക്കിൽ വെച്ചാൽ ഇവർക്ക് ബാക്കിയുള്ളവർക്ക് വീട്ടിനകത്ത് കയറാൻ ടാസ്ക് അവസാനിക്കും. അത് ബിഗ് ബോസ് തന്ത്രപൂർവ്വം കളിച്ചാണ് കേട്ടോ. അപ്പാനി, അഭിലാഷ്, അക്ബർ ഉറങ്ങാതിരിക്കുകയാണ്. 1:30 ആവുന്നു, നമുക്കിനി ഉറങ്ങാൻ പോവാടാ, വെളുപ്പിനെ എണീറ്റ് വരാം. ഈ കിളവ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി, കിളവനെന്നൊന്നും അല്ല ഈ കിളവ, എന്നാലും ഞാൻ പറയുന്നത് ഈ കിളവ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നടക്കും, ഇയാൾ ഉറങ്ങത്തൊന്നുമില്ല. അതുകൊണ്ട് എന്താ, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. അപ്പോഴത്തേക്കും ശൈത്യയെ നമുക്ക് എങ്ങനെയെങ്കിലും ഔട്ടാക്കണം. നേരം വെളുക്കുന്നു, ഏതാണ്ട് ഒരു 2 മണി, 2, 2:30ഒക്കെ ആകുമ്പോഴത്തേക്കും അപ്പാനി അക്ബറിൻ്റെ അടുത്ത് പയ്യപ്പരാണ്, ബിൻസിയെ പുറത്താക്കണം. ഇന്ന് അവൾ സംസാരിച്ച ആ പവർ കണ്ട, അതുപോലെ നാളെ അവൾ വന്ന് നമ്മുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർന്ന്. നമ്മൾ എന്തോന്ന് പറയുവാളെ മുന്നിലേ, നമുക്ക് പറയാൻ ഒന്നുമില്ല. മനസ്സിലായ? ആദില, നൂറ, ശൈത്യ ഇവരെ നമ്പാൻ പറ്റുള്ളൂ, വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ബിൻസിയെ പുറത്താക്കണം. 2:45 ആവുന്നു. രഞ്ജിത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുന്നു, അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ഉറക്കമില്ല. ഇവന്മാര് പിടിച്ച് രഞ്ജിത്തിനെ പുറത്താക്കിയിട്ട് ഇപ്പോൾ ആർക്ക് ഗുണമില്ലാതായി? ഇവർക്ക് ഗുണമില്ലാതായി. രഞ്ജിത്ത് ഉറങ്ങുന്നുമില്ല. 3 മണി വരെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്? മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. നാളത്തെ ലൈവ് അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. നാളെ, ഇന്നെൻ്റെ വീട്ടിൽ മരണം നടന്നിട്ട് നാളെ 40-ൻ്റെ ചടങ്ങാണ്. അപ്പം എത്രത്തോളം എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും I will try my level best because ആ പറയുന്നില്ല. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.